നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 27 വയസ്സുള്ള ആരതിയുടെ ഡീറ്റെയിൽസാണ്. ആരതി ഹിന്ദു പുലയ വിഭാഗത്തിലാണ് വരുന്നത്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണുള്ളത്. മീഡിയം കളറാണ്. സൈക്കോളജിയാണ് ക്വാളിഫിക്കേഷൻ. സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് 33 വയസ്സ് വരെയുള്ള എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. അബുദാബിയിലോ ദുബായിലോ വർക്ക് ചെയ്യുന്ന പ്രപ്പോസലുകൾ കൂടുതൽ പ്രിഫറൻസ് ചെയ്യുന്നുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. അടുത്തത് ആതിരയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ആതിരയ്ക്ക് 31 വയസ്സാണ്. ഹിന്ദു പുലയ വിഭാഗത്തിലാണ് വരുന്നത്. 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. 55 kg wait തന്നിട്ടുണ്ട്. ഇരുനിറാണ്. BSc നേഴ്സാണ്. ഇത് നേരത്തെ പറഞ്ഞ ആരതിയുടെ സഹോദരിയാണ്. ആതിര അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 36 വയസ്സ് വരെയുള്ള അബുദാബിയിലോ ദുബായിലോ വർക്ക് ചെയ്യുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ ജില്ലകളാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 42 വയസ്സുള്ള ശ്രീവിദ്യയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ശ്രീവിദ്യയ്ക്ക് 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 56 kg wait തന്നിട്ടുണ്ട്. ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ പട്ടാമ്പി ഭാഗത്താണ്. ഇപ്പോൾ ബാംഗ്ലൂർ സെറ്റിൽഡ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡിവോഴ്സാണ്, കുട്ടികളൊന്നുമില്ല. BC ആണ് ക്വാളിഫിക്കേഷൻ. മാംഗ്ലൂർ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ഇവരുടെ family ഫാദർ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയ ആളാണ്. മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രപ്പോസലാണ് കൂടുതൽ പരിഗണിക്കുന്നത്. അനുയോജ്യമായ മറ്റ് പ്രപ്പോസലുകളും പരിഗണിക്കും. SC ST ഒഴികെ മറ്റു ജാതികൾ വരുന്ന പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് 39 വയസ്സുള്ള സ്മിതയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സ്മിതയ്ക്ക് 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 52 kg wait തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. BA ആണ് ക്വാളിഫിക്കേഷൻ. second marriage ആണ്. ഒരു കുട്ടിയുണ്ട്.
ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 46 വരെയാണ്. ഹിന്ദു ഈഴവ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 43 വയസ്സുള്ള ധന്യയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ധന്യ ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. 162 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, 60 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ധന്യ ഗവൺമെൻറ് സർവീസിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 48 വയസ്സ് വരെയുള്ള കോട്ടയം അടുത്ത ഡിസ്ട്രിക്റ്റിലൊക്കെ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. നായർ ഈഴവ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഇവരുടെ family ഫാദർ ബിസിനസ് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണുള്ളതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്തത് ലിജിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ലിജിയുടെ ഫസ്റ്റ് മാരേജാണ്, 28 വയസ്സാണ്. സാംബവ ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട അടൂർ ഭാഗത്താണ്. BCom PGDC ആണ് ക്വാളിഫിക്കേഷൻ. ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ family ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. ബ്രദർ വിദേശത്ത് വർക്ക് ചെയ്യാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 36 വയസ്സ് വരെയുള്ള ഓൾ kerala പ്രപ്പോസൽ പരിഗണിക്കും. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുള്ളത്. ലിജിൻ്റെ ഹൈറ്റ് വരുന്നത് 153 സെൻറ്റിമീറ്ററാണ്. 50 kg വെയിറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ദീപ്തിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ദീപ്തിക്ക് 33 വയസ്സാണ്. കാസ്റ്റ് വരുന്നത് സാംബോ ക്രിസ്ത്യൻ ആണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 50 kg wait തന്നിട്ടുണ്ട്. ആൾ BAMS ആണ് ക്വാളിഫിക്കേഷൻ. ആയുർവേദ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. family ഫാദർ ലേറ്റാണ്, മദറുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് 38 വയസ്സ് വരെയുള്ള കൊല്ലം, കോട്ടയം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് 40 വയസ്സുള്ള ശ്രുതിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ശ്രുതിയുടെ ഫസ്റ്റ് മാരേജാണ്. കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. 162 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. നോർമൽ വെയിറ്റ് ആണ്. ആൾ എഞ്ചിനീയറാണ്. സിംഗപ്പൂരാണ് വർക്ക് ചെയ്യുന്നത്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഇവരുടെ family ഫാദർ ബിസിനസ് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് 46 വയസ്സ് വരെയുള്ള വിദേശത്ത് ജോലിയുള്ള പ്രപ്പോസലാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആദ്യ വിവാഹിതരായിരിക്കണം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് 43 വയസ്സുള്ള ജിതികയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ജിതിക ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. second marriage ആണ്. ഒരു കുട്ടിയുണ്ട്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 65 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. MA ആണ് ക്വാളിഫിക്കേഷൻ. സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള ഗവൺമെൻറ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ പ്രപ്പോസലാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. കോട്ടയം അടുത്ത ജില്ലകളാണ് കൂടുതൽ പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. നായർ ഈഴവ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും.
ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിലെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഫോട്ടോ കാണുന്നതിനൊക്കെയായിട്ട് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയൊക്കെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. പുതിയ വീഡിയോസ് പെട്ടെന്ന് തന്നെ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. Thank you for watching.